ഈ ട്രോളി ഹാമ്പർ നിറയെ എന്താണെന്നറിയോ? നിങ്ങൾക്കുള്ള ചോക്ലേറ്റ്സ് ആണ്. യെസ് ഗൈസ്, ഇന്നാണ് നമ്മളെ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ എത്ര സന്തോഷത്തിലാണ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റൂല. നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്കുണ്ടാവുന്ന ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതുവരെ എത്തിച്ച നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയുണ്ട്. ഇത് ചെറിയൊരു തുടക്കം മാത്രം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് give away on the way ആണ്. സോ ഈ ഒരു ട്രോളി ഹാമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. എന്റെ സബ്സ്ക്രൈബർ ആവണം. അതേപോലെ തന്നെ ഈ വീഡിയോന് താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര കമന്റ് ഇട്ടോളി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമോജീസോ എന്ത് വേണമെങ്കിലും കമന്റ് ഇട്ടോളി കേട്ടോ. അതിന്ന് കമന്റ്സ് നിന്നായിരിക്കും ഒരാളെ പിക്ക് ചെയ്യുന്നത്. ഗൈസ്, ഈ ഒരു ട്രോളി ഹാമ്പർ നിങ്ങൾ മിസ് ചെയ്യേണ്ട, പറ്റുന്ന അത്ര തന്നെ കമന്റ് ഇട്ടോ കേട്ടോ. എനിക്ക് എന്തൊരു സന്തോഷമാണ് ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു തരുമ്പോൾ. എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ട്രോളി ഹാമ്പറാണിത്. And I am so happy for you guys. ഈ ഒരു ഗിവ് അവേന്റെ വിന്നറിനെ നമ്മൾ നെക്സ്റ്റ് സൺഡേ അനൗൺസ് ചെയ്യും കേട്ടോ. കുറേ സമയമൊന്നുമല്ല ഗൈസ്. സോ വേഗം പോയി കമന്റ് ഒക്കെ ഇട്ടോളി. ഇതൊരു തുടക്കം മാത്രമാണ്, ഇനി ഒരുപാട് ഗിവ് അവേസ് വരുന്നുണ്ടേ.